ബിജെപി നീതി തേടി എന്ന പേരിൽ ജനകീയ അദാലത്ത് സംഘടിപ്പിച്ചു.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
പട്ടികജാതി വിഭാഗത്തിലും ജനറൽ വിഭാഗത്തിലും വീടും സ്ഥലവും ഇല്ലാത്തവർക്ക് നൽകുന്നതിനു വേണ്ടി കൊടുങ്ങല്ലൂർ നഗരസഭ വാങ്ങിച്ച ഭൂമിയിലെ അഴിമതി പുറത്തു കൊണ്ടുവരുന്നതിനും കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിനും വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ പട്ടയ സംബന്ധവും വീടും സ്ഥലവും ഇല്ലാത്തവരുടെ പ്രശ്നങ്ങൾ പരിഹാരം കണ്ടെത്തുന്നതിനുമാണ് നീതി തേടി എന്ന പേരിൽ ഒരു ജനകീയ അദാലത്ത് സംഘടിപ്പിച്ചത്. പ്ലാസ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അദാലത്തിൽ റിട്ടയർഡ് ജില്ലാ ജഡ്ജ് സുന്ദര ഗോവിന്ദ്, ഹൈക്കോടതിയിലെ സീനിയർ സെൻട്രൽ കൗൺസിലർമാരായ advocate R V Sreejith, advocate P Krishnadas, advocate C Dinesh, advocate M A Vinod തുടങ്ങിയവർ പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും പരാതികൾ സ്വീകരിക്കുകയും ചെയ്തു. പട്ടയം ലഭിക്കാത്തവരുടെ പട്ടയ ലഭ്യത ഉറപ്പാക്കുകയും ഇതിനുവേണ്ട നടപടികൾ വേഗത്തിൽ ആക്കുകയും ചെയ്യുക, ഭൂരഹിത ഭവനരഹിതരായ നഗരസഭാ പ്രദേശത്തെ താമസക്കാരായവർക്ക് സൗജന്യ നിയമസഹായം ലഭ്യമാക്കുകയും ഭൂമിയും വീടും അനുവദിക്കുകയും ചെയ്യുക, നഗരസഭ പുല്ലൂറ്റ് മേഖലയിൽ നടന്ന പട്ടികജാതി വിഭാഗക്കാർക്കായി ഭൂമി ഏറ്റെടുത്തതിലെ അഴിമതികളിൽ നടപടികൾ എടുപ്പിക്കുക തുടങ്ങിയ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കുന്നതിന് നീതി തേടി എന്ന പരിപാടിയിലൂടെ സാധ്യമാകുമെന്ന് ബിജെപി മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ എന്നിവർ പറഞ്ഞു. ബിജെപി മണ്ഡലം നേതാക്കളും നഗരസഭാ കൗൺസിലർമാരും നൂറുകണക്കിന് ഭൂരഹിത ഭവനരഹിതരും നീതി തേടി എന്ന പരിപാടിയിൽ പങ്കെടുത്തു.
1 കോടി 10 ലക്ഷത്തോളം രൂപ ചെലവാക്കി, പൊതുഖജനാവിൽ നിന്ന് പണം ചെലവാക്കി വാങ്ങിയ വസ്തു നാളിതുവരെ അതിൻ്റെ ഗുണഭോക്താക്കൾക്ക് വേണ്ട തരത്തിൽ അനുഭവിക്കുവാൻ കഴിയാതെ വന്നിട്ടുള്ള ഒരു സാഹചര്യം നമ്മുടെ എല്ലാവരുടെയും മുന്നിലുണ്ട്. അതുപോലെ തന്നെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വീട് കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ആ 16 പേരടങ്ങുന്ന ആ ഒരു ആളുകളുടെ പ്രശ്നവും നമ്മുടെ മുന്നിലുണ്ട്. അതുകൂടാതെ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയെക്കുറിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് നിരവധിയായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഈ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പരിപാടികളിൽ, ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന സങ്കല്പവുമായി ബന്ധപ്പെട്ട പരിപാടികളിലൊക്കെ നിരവധി ആളുകൾ വന്ന് ഈ പരിസര പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഈ കൊടുങ്ങല്ലൂർ ഒരു വളരെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ്. അമ്പലമുണ്ട്, ചേരമാൻ പള്ളിയുണ്ട്, ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ ധാരാളമുണ്ട്. ചോതി ഉത്സവം പോലെ നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന നിരവധിയായിട്ടുള്ള.